പാലക്കാട്ടെ സി പി ഐ എമ്മിലെ അസംതൃപ്തരും സി പി ഐയിലെ ഒരു വിഭാഗവുമായി സഹകരിച്ചത് നേതൃത്വത്തിന്റെ അറിവോടെയാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. നിയമസഭാ തെരഞ്ഞെടുപ്പോടെ യു ഡി എഫ് വിപുലീകരിക്കും. ടീം യു ഡി എഫ് ഒറ്റക്കെട്ടാണ്. ലീഗിന് പ്രാതിനിധ്യം കുറഞ്ഞെന്ന പരാതിയെല്ലാം പരിഹരിക്കും. വെൽഫെയർ പാർട്ടി സഹകരിക്കണമെന്ന് പറഞ്ഞയിടങ്ങളിൽ പിന്തുണ സ്വീകരിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. സുന്നി സംഘടനകൾ പറയുന്നത് അവരുടെ അഭിപ്രായമാണെന്നും അതിനുള്ള സ്വാതന്ത്ര്യം അവർക്കുണ്ടെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. പാലക്കാട് നഗരസഭയിൽ വിസ്മയമുണ്ടാകും. ബി ജെ പിയെ താഴെയിറക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
വളരെ ഗുണനിലവാരമുള്ള ചർച്ചകൾക്ക് വഴിതെളിക്കണമെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. കാരണം ജനാധിപത്യത്തിന്റെ മനോഹാരിതയാണ് നല്ല സംവാദങ്ങൾ, നല്ല ചർച്ചകൾ. ഡിബേറ്റും ഡിസ്കോഴ്സും ജനാധിപത്യത്തിന് ഏറ്റവും ബലം ഉണ്ടാക്കും. മാത്രമല്ല, അതിനൊരു ഗുണപരമായ ഒരു പരിണത ഫലം കൂടി ഈ എല്ലാ സംവാദങ്ങൾക്കും ഉണ്ടാകും. അതിന്റെ ബെനഫിഷ്യറീസ്, ഗുണഭോക്താക്കൾ എന്ന് പറയുന്നത് ഏറ്റവും സാധാരണക്കാരായ മനുഷ്യരാണ്. സംവാദങ്ങളും വിവാദങ്ങളും ഉണ്ടാകുന്നതിന്റെ അന്തിമമായി അതിന്റെ ഗുണഫലം അനുഭവിക്കേണ്ടത്, ഗുണഭോക്താക്കളാകേണ്ടത് സാധാരണക്കാരാണ്.